ഹലോ എല്ലാവർക്കും CHARU SP മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു Ritz ആണ് കേട്ടോ. ഡീസലാണ് വാഹനം. ഈ ഒരു വാഹനത്തിന് കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ black smoking ആണ് വരുന്നത്. അതുപോലെ തന്നെ പുള്ളിങ് തീരെയില്ല കേട്ടോ. ഇതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ നോക്കി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ Turbo charger കണ്ടോ, അതിൽ മൊത്തം ഓയിൽ ലീക്കായിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഫിങ്സ് കണ്ടോ, ആ ഒരു ഫിങ്സ് സ്റ്റക്കായിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ മേലത്തെ ആ നെട്ടൊക്കെ പൊട്ടിപ്പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ ടർബോ ചാർജറിൻ്റെ കംപ്ലൈൻ്റ് ആണ്, കണ്ടോ, തിരിയുന്നില്ല. ഇതാണ് സംഭവം. അപ്പോൾ നമ്മൾക്കിനിപ്പോൾ എന്തായാലും ഈ ഒരു സാധനം പുതിയ സാധനം മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 28,000 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ കസ്റ്റമറിൻ്റെ റിക്വസ്റ്റ് പ്രകാരം കസ്റ്റമർ പറഞ്ഞു പുറത്ത് എവിടെന്നെങ്കിലും ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇവിടെ പുറത്ത് ചെയ്യാനായിട്ട് ഒരു സ്ഥാപനമുണ്ട് നമ്മുടെ പാലക്കാടിലെ. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം അഴിച്ചെടുത്ത് നമുക്ക് എന്തായാലും അവിടെ കൊണ്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഈ നേരാക്കം കൊടുക്കുന്നത് എവിടെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലക്കാട് ചന്ദ്രനഗറാണ്. അതായത് നമ്മുടെ ചന്ദ്രനഗർ ആ സിഗ്നലിൻ്റെ അവിടെ നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന ആ റോഡുണ്ടല്ലോ, ആ റോഡിൻ്റെ ആ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാലം കാണും. ആ പാലത്തിന് കഴിഞ്ഞ ശേഷം റൈറ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴിക്ക് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തും. The PR diesel എന്ന് പറയുന്നൊരു ലെയ്ത്ത് കൂടെ ഉണ്ട് ഇവർക്ക്. അപ്പോൾ ഇവരോട് ചേർന്നിട്ട് തന്നെ ടർബോ ചാർജറും ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ വാഹനങ്ങൾക്കും Turbo charger ചെയ്യുന്നുണ്ട്. അപ്പോൾ താഴെ ഞാൻ ആ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വൃത്തിയായിട്ട് ചെയ്തു തരും കേട്ടോ. നമ്മളിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. അതിന് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഡീസൽ വണ്ടികളുടെ എല്ലാ വാഹനങ്ങളുടെയും ഇവിടെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, എല്ലാ ഒറിജിനൽ പാർട്സൊക്കെയാണ് ഇവിടെ ഇട്ട് തരുന്നത്. ആ ടർബോ ചാർജിൻ്റെ ആ കിറ്റുകളുണ്ടല്ലോ, അതെല്ലാം ഒറിജിനൽ സാധനം തന്നെയാണ് ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സാധനം ദാ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ പുറത്ത് പോയിരിക്കുകയാണ്. ഇനി ആൾ അദ്ദേഹം വരട്ടെ, വന്ന ശേഷം നമുക്ക് ഇത് എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
കോറ് പോയില്ല.
തിരിയണ്ടോ സാധനം? ഇമ്പല്ലർ തിരിയണ്ടോ?
ശരിയുണ്ട്. ലോക്ക് നട്ട് ലൂസായി പോയത്. ഇത് ഓയിൽ കുറഞ്ഞ് ഓടിയിട്ടുണ്ടോ വണ്ടി?
പോയില്ല.
ഓയിൽ കമ്മിയായിട്ട് ഓടിയിട്ടുണ്ടോ?
ഓയിലൊന്നും കമ്മി ഓടിയിട്ടില്ല.
ഏ
പിക്കപ്പ് കമ്മി ഇപ്പോൾ.
ആ,
അതിൻ്റെ ഫിംഗർ ഉണ്ടോ? അതിൻ്റെ ഫിങ്സൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്.
സെൻസ് പൊട്ടിപ്പോയിരിക്കുകയാണല്ലേ? കോറ് മാറ്റേണ്ടി വരും.
നിങ്ങൾ അത് അഴിച്ചിട്ട് എത്ര രൂപയാവും എന്താന്നുള്ളത് നോക്കിയിട്ടേ ഒന്ന് പറയോ?
വെള്ളപ്പുകയുണ്ടല്ലേ വണ്ടിക്ക്? വെള്ളപ്പുകയുണ്ടല്ലേ?
വെള്ളപ്പകയുണ്ട്. അപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കിറ്റ്, അതായത് ടർബോ ചാർജിൻ്റെ ഉള്ളിൽ വരുന്ന ആ കിറ്റുകൾ മുഴുവനും മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കോറും കൂടെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫിംഗർ മൊത്തം സ്റ്റക്കായിട്ട് അതിൻ്റെ ബെയറിങ് മൊത്തം ഓവറായി ഓടിയിട്ട് ഈ ഫിംഗറും കൂടി മാറ്റേണ്ടി വന്നു. അപ്പോൾ നമുക്ക് ചെറിയൊരു എമൗണ്ട് ആയിട്ടുണ്ട്. എന്തായാലും പാതിക്ക് ലാഭം തന്നെയാണ് നമുക്ക് ഈ ഒരു Turbo charger സർവീസ് ചെയ്തതുകൊണ്ട്. നമ്മുടെ സർവീസ് കഴിഞ്ഞ ശേഷം നമുക്ക് കൊണ്ടുവന്ന് നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് വാഹനം ഒന്ന് ഓട്ടിച്ച് നോക്കണം. സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ വളരെ ഭംഗിയായിട്ട് നല്ല ഒറിജിനൽ കിറ്റ് തന്നെ ഇട്ട് തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊട്ടിയ ബോൾട്ട് ഉണ്ട്, അതിൽ ചെറിയൊരു നെട്ട് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു നെട്ട് ഈ ഹോസിൻ്റെ എവിടെയെങ്കിലും കിടക്കണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമ്മൾ ആ ഹോസൊക്കെ അഴിച്ച് നോക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിലൊക്കെ നോക്കി, അവിടെ എവിടെയും കാണുന്നില്ല കേട്ടോ നെട്ട്. അപ്പോൾ എവിടെയോ ഊരി പോയിട്ടുണ്ട് സംഭവം, ഇല്ലെന്നില്ലെങ്കിൽ അത് അരഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ വൃത്തിയായി സെറ്റ് ചെയ്ത് ഈ ഒരു വാഹനം ഫുള്ളായി വാഷിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെ നിർത്തി. ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. 1,75,579 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്ത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട് ആ സ്മോക്കിംഗ് ഒക്കെ അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം കേട്ടോ. ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വരുന്നു ഈ ഒരു വീഡിയോ ഒരു ഉപകാരപ്പെട്ടു.